നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആപ്പിൾ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് വറുത്തരച്ചൊരു തീയൽ ഉണ്ടാക്കിയാലോ? ചെറിയ ഉള്ളിയും നല്ല കറുത്ത ചേമ്പിൻ്റെ തടയും ഒക്കെ ഇട്ടിട്ട്, ചേമ്പിൻ്റെ താളിട്ടിട്ട്, കരിഞ്ചേമ്പിൻ്റെ താള് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എല്ലാവരും. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ആ ഒരു തീയൽ തയ്യാറാക്കുന്നത്. ഇനി കരിഞ്ചേമ്പിൻ്റെ താള് കിട്ടിയില്ല എന്ന് വെച്ചാൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ട് വേണമെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഈ തീയൽ തയ്യാറാക്കി എടുക്കാം. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ നമ്മുടെ തീയൽ തയ്യാറാക്കുവാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ഇവിടെ കുറച്ച് ചെറിയ ഉള്ളിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി കഴുകിയെടുത്ത് ചെറുതായിട്ട് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കരിഞ്ചേമ്പിൻ്റെ താളാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ പുളിങ്കറിയും തീയലും ഒക്കെ വെക്കാൻ എടുക്കുന്ന ഈ താള് 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ 2-3 ചെറിയ താളും കൂടി വൃത്തിയാക്കി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലെല്ലാം ഉരിച്ച് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി തയ്യാറാക്കി വെച്ച ഉള്ളി നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പ് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒട്ടും വൈകാതെ നമ്മുടെ ചേമ്പിൻ്റെ താളും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ഒരു 2-3 ചെറിയ പച്ചമുളകാണ്. ഈ പച്ചമുളകും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചെറിയുള്ളിയും ചേമ്പും താളും അവിടെ വെന്ത് വരുന്ന ടൈമിൽ ഞാൻ ഇതിനകത്തേക്ക് ഒരു പാൻ വെച്ച് അടുപ്പിൽ കുറച്ച് തേങ്ങയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഹാഫ് പോർഷനോളമുണ്ട്. അത് ചിരണ്ടി നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ നന്നായിട്ട് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ കരിഞ്ഞു പോകും, എന്നാലൊട്ടും മൂത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ തേങ്ങയെല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനൊരു 2-3 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 2-3 ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്താൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം.
ഇനി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ചെറിയ കഷ്ണം പുളിയാണ്. വളരെ ചെറിയൊരു കഷ്ണം വാളംപുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒത്തിരി പുളിപ്പൊന്നും ആവശ്യമില്ല. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതെല്ലാം വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തീയലിന് എല്ലാം വറുത്ത് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ തീയൽ കിട്ടും. നമുക്ക് ചോറിൻ്റെ ഒപ്പമോ അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിരിക്കും ഈ തീയൽ. നമുക്ക് ഈ ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കുന്നതും തേങ്ങ വറുത്തെടുക്കുന്നതുമാണ് ഇതിനകത്ത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അല്ലാതെ എല്ലാം തന്നെ വളരെ വേഗത്തിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കൂട്ടുകാരെ ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനലായ APFEL KITCHEN ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. കൂടെ തന്നെ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ ആരും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി റെസിപ്പീസ് നിങ്ങളുടെ കിച്ചണിലേക്കും എത്തുകയുള്ളൂ. കൂടെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നല്ല നല്ല കമൻസ് അറിയിക്കാനും ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പൊ നമ്മുടെ തേങ്ങ ഇവിടെ ചെറുതായിട്ടൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിയാൽ നമ്മുടെ തേങ്ങ ഇവിടെ റെഡിയായി കിട്ടും. അപ്പൊ നമ്മുടെ ചെറുള്ളിയും ചേമ്പിന്റെ താളും ഒക്കെ ഇവിടെ ഏകദേശം പാകമായി വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതെ. കണ്ടോ, ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പൊ ഇനി ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. നമുക്കൊന്ന് ചെറുതായിട്ട് കടിക്കാനൊക്കെ കിട്ടുന്ന ആ ഒരു പാകത്തിന് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ തീയലിന് ആവശ്യമായ തേങ്ങയെല്ലാം ഇതുപോലെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർക്കേണ്ടതുണ്ട്.
ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പൊ നമ്മുടെ പൊടികളെല്ലാം ആഡ് ചെയ്തു, പച്ചമണമെല്ലാം മാറി നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തീയലിൻ്റെ ഉള്ളിയും ചേമ്പും താളും എല്ലാം നന്നായിട്ട് വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം. മസാല അരയ്ക്കുമ്പോൾ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ഇതും കൂടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യാം. മസാലയെല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കഴുകി അതിനകത്തേക്ക് ഒഴിക്കുവാണ്.
ആവശ്യത്തിന് വെള്ളം ചേർത്താൽ മതി. തീയലെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി കുറുകലൊരു ടൈപ്പാണല്ലോ, അപ്പോൾ ആ കണക്കിന് വെള്ളം ചേർത്ത് മതി. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കുന്നത് ഇഷ്ടമാണ്, ഇച്ചിരി ചാറായിട്ട് എടുക്കണമെങ്കിൽ പോലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അവരവരുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതുപോലെ ഈ ഒരു പാകത്തിനാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീയലിവിടെ റെഡിയാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. തീർച്ചയായും ഇതുപോലെ തയ്യാറാക്കി നോക്കാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത്. Thanks for watching.